ഡിവൈഎഫ്ഐ മുൻ ജില്ലാ പ്രസിഡന്റ് മനു തോമസ് പാർട്ടിക്ക് പുറത്തുപോയ വിഷയത്തിൽ സി പി എം ജില്ലാ സമ്മേളനത്തിൽ പി ജയരാജന് പ്രതിനിധി സമ്മേളന ചർച്ചയിൽ വിമർശനം. മുൻ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് മനു തോമസിനെതിരെ പി ജയരാജൻ സോഷ്യൽ മീഡിയയിൽ നടത്തിയ വിമർശനങ്ങൾ പാർട്ടിയെ പൊതുസമൂഹത്തിന് മുൻപിൽ സംശയത്തിന്റെ നിഴലിലാക്കിയെന്നാണ് വിമർശനം. പി ജെ എന്ന പി ജയരാജനെ ഈ ആരോപണത്തിൽ തളയ്ക്കാൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിൽ ശ്രമമുണ്ടാകും. പി ജെയെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തില്ലെന്ന് സൂചനയുണ്ട്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി പാർട്ടി നേതാക്കൾക്ക് ബന്ധമുണ്ടെന്ന് ചിത്രീകരിക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിച്ചു. മനു തോമസിനെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത് സംഘടനാ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കാരണമാണെന്ന് ജില്ലാ സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടും പി ജയരാജൻ എന്തിന് ആരോപണവുമായി രംഗത്ത് വന്നുവെന്ന് മലയോര മേഖലയിലെ പ്രതിനിധികൾ ചോദിച്ചു. ഇത് പിന്നീട് ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും ഉൾപ്പെടുന്ന കൊട്ടേഷൻ സംഘങ്ങൾ ഏറ്റുപിടിച്ചത് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. പയ്യന്നൂരിലെ വിഭാഗീയത പാർട്ടി ജില്ലാ നേതൃത്വം കൈകാര്യം ചെയ്തത് കമ്മ്യൂണിസ്റ്റ് രീതിയിൽ അല്ലെന്നും ചില പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. സംഘടനാ നടപടിക്ക് പകരം ഒത്തുതീർപ്പാണ് ഉണ്ടാക്കിയത്. കോംപ്രമൈസ് ചെയ്യുന്നതിനായി നേതാക്കൾക്ക് പയ്യന്നൂരിൽ തമ്പടിക്കേണ്ടി വന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ല. പയ്യന്നൂരിൽ പ്രാദേശിക ഗ്രൂപ്പ് പോരാണ് നടത്തിയത്. ഇതിന് വ്യക്തമായ തെളിവുകൾ പാർട്ടിക്ക് കിട്ടി. എന്നാൽ അവർക്കെതിരെ സംഘടനാ നടപടിക്ക് പകരം ഓരോ സ്ഥാനങ്ങൾ നൽകി ഒത്തുതീർപ്പുണ്ടാക്കി. T I Madhusoodanan M L എക്കെതിരെ group തിരിഞ്ഞ് സംഘടിത നീക്കം ഉണ്ടായെന്നും ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും തരം താഴ്ത്താൻ ഇത് കാരണമായെന്നും പ്രതിനിധികളിൽ ചിലർ വിമർശിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയിൽ നേതാക്കളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത് സംബന്ധിച്ചുള്ള വിലയിരുത്തലിൽ kannur A D M Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കടന്നുവന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായ പി പി ദിവ്യ ചെയ്തത് ഒരിക്കലും ന്യായീകരിക്കാനാവാത്ത തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ നവീൻ ബാബുവിന്റെ മരണം പാർട്ടിക്കെതിരെ തിരിക്കാൻ ചില വലതുപക്ഷ മാധ്യമങ്ങൾ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തി. ഇതോടെയാണ് കുടുംബത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പി പി ദിവ്യയെ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഭരണപരമായ പദവികളിൽ നിന്നും ഒഴിവാക്കിയത്. ഈ വിഷയത്തിൽ പാർട്ടി നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് നിന്നത്. തുടക്കത്തിലെ പാർട്ടിയുടെ സ്റ്റാൻഡ് അതായിരുന്നു. അതുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ മൃതദേഹത്തെ അനുഗമിച്ച് കാറിൽ പാർട്ടി നേതാക്കൾ പത്തനംതിട്ടയിലേക്ക് അനുഗമിച്ചതെന്ന് എം വി ജയരാജൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിലെ പതിനെട്ടാം പേജിൽ പറയുന്നു. പി പി ദിവ്യ യാത്രയറിയിപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ പോയി പ്രസംഗിച്ചത് സതുദ്ദേശപരമാണെങ്കിലും അതിന്റെ ഭവിഷ്യത്തുകൾ മുൻകൂട്ടി കാണാൻ കഴിഞ്ഞില്ല. അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ പാർട്ടി നേതാക്കൾ പരസ്യ വിമർശനം നടത്തുന്നത് ജാഗ്രതയോടെ വേണം. എന്നാൽ ഒരു സഖാവിന് വീഴ്ച വന്നാൽ അത് തിരുത്തിക്കൊണ്ടുപോവുകയാണ് പാർട്ടി ശൈലിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമ്മേളനത്തിൽ പങ്കെടുത്തുവരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. E P B J P നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം വെളിപ്പെടുത്തിയത് പാർട്ടിക്ക് തിരിച്ചടിയായി. നിരുത്തരവാദപരമായാണ് പലപ്പോഴും ഇ പിയുടെ പ്രസ്താവനകൾ.
തെരഞ്ഞെടുപ്പ് വേളകളിൽ ഇ പിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിരുത്തരവാദപരമായ പ്രസ്താവനകൾ പുറത്തുവരാറുണ്ടെന്നും സമ്മേളന പ്രതിനിധി ചർച്ചയിൽ ഉയർന്നുവന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഭരണവിരുദ്ധ വികാരം മാത്രമാണ് പരാജയ കാരണമെന്ന് പറയാൻ സാധിക്കില്ല. പാർട്ടി ജില്ലാ സെക്രട്ടറിമാർ സ്ഥാനാർത്ഥികളായി മത്സരിച്ചത് തിരിച്ചടിയായി. കണ്ണൂരിൽ എം വി ജയരാജന്റെ സ്ഥാനാർത്ഥിത്വം പ്രവർത്തകർക്ക് പോലും ദഹിച്ചില്ല. ഒരു വിഭാഗം നേതാക്കളും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിന്നു. സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജയരാജന്റേത് കനത്ത തോൽവിയായിരുന്നുവെന്ന് സമ്മേളന പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു.